എന്ന് ഭരണകൂടം വിശദീകരിക്കുമ്പോഴും Bangladesh ഇൽ ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്നു. ഹിന്ദു കുടുംബത്തിന്റെ അഞ്ചോളം വീടുകൾക്ക് കലാപകാരികൾ തീയിട്ടതായിട്ടാണ് റിപ്പോർട്ടുകൾ. പിരോജ്പൂർ ജില്ലയിലെ ദുബ്രിതാല ഗ്രാമത്തിലാണ് അഞ്ച് വീടുകൾക്ക് തീയിട്ടത്. ഡിസംബർ 28-നായിരുന്നു സംഭവം. ദൈവനിന്ദ ആരോപിച്ച് മൈമൻ സിംഗിൽ ദീപു ചന്ദ്രദാസ് എന്ന 29-കാരനെ ആൾക്കൂട്ടം തല്ലിക്കൊന്ന് മൃതദേഹം കത്തിച്ച സംഭവത്തിന് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് പുതിയ അക്രമം അരങ്ങേറിയിരിക്കുന്നത്. അക്രമം നടക്കുമ്പോൾ കുടുംബത്തിലെ ഭൂരിഭാഗം പേരും ബന്ധുവീടുകൾ സന്ദർശിക്കാൻ പോയിരിക്കുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്ന പ്രായമായ ഒരാളാണ് തീ പടരുന്നത് ആദ്യം കണ്ടത്. രണ്ട് കുടുംബങ്ങളിലെ 8 അംഗങ്ങളും ടിൻഷീറ്റുകളും മുള്ളുവേലികളും മറികടന്ന് രക്ഷപ്പെട്ടു. എന്നിരുന്നാലും അവരുടെ വീടുകളും സാധനങ്ങളും പൂർണ്ണമായി കത്തി നശിച്ചു. വളർത്തുമൃഗങ്ങളും കൊല്ലപ്പെട്ടു. സംഭവം നടന്ന സ്ഥലം തലസ്ഥാനമായ ധാക്കയിൽ നിന്ന് ഏകദേശം 240 കിലോമീറ്റർ അകലെയാണ്. തീ അതിവേഗം പടർന്നതിനാൽ ഉടൻ തന്നെ അഞ്ചോളം വീടുകൾ കത്തി നശിക്കുകയായിരുന്നു. സംഭവത്തിൽ ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ടുകളില്ല. എന്നാൽ ഫർണിച്ചറുകൾ, പണം, ഭൂമി സംബന്ധിച്ച രേഖകൾ, വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ തുടങ്ങി വിലപ്പെട്ട എല്ലാ രേഖകളും പൂർണ്ണമായും കത്തി നശിച്ചു. അക്രമികൾ മുറികളിലേക്ക് തുണി തിരുകി തീയിട്ടതായും ഇത് വീടിനുള്ളിൽ വേഗത്തിൽ തീ പടരാൻ കാരണമായതായും റിപ്പോർട്ടുകൾ പറയുന്നു. പിരോജ്പൂർ പോലീസ് സൂപ്രണ്ട് മുഹമ്മദ് മൻസൂർ അഹമ്മദ് സിദ്ദിഖി സംഭവസ്ഥലം സന്ദർശിക്കുകയും അന്വേഷണം വേഗത്തിലാക്കുമെന്ന് ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. 5 പ്രതികളെ ലോക്കൽ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ബാക്കിയുള്ള പ്രതികളെ പിടികൂടാനുള്ള ശ്രമങ്ങൾ തുടരുകയാണെന്നാണ് അദ്ദേഹത്തിന്റെ വിശദീകരണം. അന്വേഷണം തുടരുകയാണ്. പല കുടുംബങ്ങളും ഇപ്പോഴും ഭയത്തിലാണ് കഴിയുന്നത്. Human Rights Congress for Bangladesh Minorities പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ഈ വർഷം ജൂൺ മുതൽ ഡിസംബർ വരെ ഹിന്ദു ന്യൂനപക്ഷങ്ങൾക്കെതിരെ ദൈവനിന്ദ ആരോപിച്ച് കുറഞ്ഞത് 71 അക്രമ സംഭവങ്ങളെങ്കിലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചാന്ദ്പൂർ, ചട്ടോഗ്രാം, ദിനാജ്പൂർ, ഖുൽന തുടങ്ങി 30-ലധികം ജില്ലകളിൽ ഇത്തരം സംഭവങ്ങൾ നടന്നതായി റിപ്പോർട്ടിൽ പറയുന്നു. Bangladesh ഇലെ ദൈവനിന്ദ ആരോപണങ്ങൾ പലപ്പോഴും പോലീസ് നടപടിയിലേക്കും ആൾക്കൂട്ട അക്രമത്തിലേക്കും നയിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നു. ഷെയ്ഖ് ഹസീന സർക്കാരിന്റെ പതനത്തിനു ശേഷം Bangladesh ഇൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ അസ്ഥിരതയും തീവ്രവാദ ഗ്രൂപ്പുകളുടെ സ്വാധീനവുമാണ് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള അക്രമങ്ങൾ വർദ്ധിക്കാൻ കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന് കീഴിൽ തെരഞ്ഞെടുപ്പിനൊരുങ്ങുന്ന രാജ്യത്ത് ഇത്തരം അക്രമങ്ങൾ ആശങ്കയുയർത്തുന്നുണ്ട്. ഈ മാസം ആദ്യം Bangladesh ഇലെ മൈമൻസിംഗ് ജില്ലയിലെ ബലൂക്കിൽ ദൈവനിന്ദ ആരോപിച്ച് ദീപു ചന്ദ്രദാസ് എന്ന യുവാവിനെ ജനക്കൂട്ടം തല്ലിക്കൊന്ന് മൃതദേഹം കത്തിച്ചിരുന്നു. കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇതുവരെ 12 പേരെയാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതുകൂടാതെ ഡിസംബർ 24-ന് രാജ്ബാരി ടൗണിൽ വെച്ച് സാമ്രാട്ട് എന്ന് വിളിക്കുന്ന അമൃത് മണ്ഡൽ എന്ന മറ്റൊരു യുവാവിനെയും ജനക്കൂട്ടം കൊലപ്പെടുത്തിയിരുന്നു. എന്നാൽ കൊലപാതകം, പിടിച്ചുപറി എന്നിവയുൾപ്പെടെ നിരവധി ഗുരുതരമായ കേസുകളിൽ മണ്ഡൽ പ്രതിയാണെന്നും സംഭവം ഒരു വർഗീയ ആക്രമണമല്ലെന്നുമാണ് Bangladesh സർക്കാരിന്റെ വാദം. അതേസമയം വരാനിരിക്കുന്ന പൊതു തെരഞ്ഞെടുപ്പിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി സഖ്യമുണ്ടാക്കാനുള്ള തീരുമാനത്തെ തുടർന്ന് Bangladesh ഇൽ പുതുതായി രൂപീകരിച്ച നാഷണൽ സിറ്റിസൺസ് പാർട്ടിയിൽ തർക്കമുടലെടുത്തു. തീരുമാനത്തിൽ പ്രതിഷേധിച്ച് പാർട്ടിയിലെ നിരവധി ഉന്നത നേതാക്കൾ രാജിക്കൊരുങ്ങി. ജമാഅത്തെ ഇസ്ലാമിയുമായി സഹകരിക്കാനുള്ള തീരുമാനത്തെ എതിർത്ത് പാർട്ടിയിലെ 30ഓളം നേതാക്കളാണ് സംയുക്ത കത്ത് നൽകിയത്. കഴിഞ്ഞ വർഷത്തെ അക്രമാസക്തമായ പ്രതിഷേധങ്ങൾക്ക് പിന്നിലെ പ്രധാന വ്യക്തിയായ മഹഫൂസ് ആലം ഞായറാഴ്ച NCP നേതൃത്വത്തിൽ നിന്ന് പരസ്യമായി അകന്നു നിന്നതോടെ തർക്കം കൂടുതൽ രൂക്ഷമായി. പാർട്ടി എടുത്ത തീരുമാനത്തെ പിന്തുണയ്ക്കില്ലെന്ന് ആലം ഫേസ്ബുക്ക് പോസ്റ്റിൽ പറഞ്ഞു. നിലവിലുള്ള സാഹചര്യത്തിൽ എന്റെ സഹപ്രവർത്തകരോടുള്ള എന്റെ ബഹുമാനവും വാത്സല്യവും സൗഹൃദവും മറഞ്ഞു പോകില്ല. പക്ഷേ ഞാൻ ഈ NCPയുടെ ഭാഗമാകുന്നില്ലെന്നാണ് ആലം കുറിച്ചത്.